കമ്മീഷൻ വേണ്ടത്. മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. അത് കോടതിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. പോലീസ് പച്ച കള്ളങ്ങൾ പച്ച കള്ളങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പച്ച കള്ളങ്ങൾ കോട- എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഇട്ടിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഞാൻ ഇട്ടിട്ടുണ്ടോ? നിങ്ങളെ പരിശോധിച്ചാ പോരെ? പച്ച കള്ളങ്ങൾ പറയുകയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ. പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ പറയുകയാണ്. പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്.
നീ കയറി വണ്ടി കയറ്, ഞാൻ എത്തിക്കോളാം.
ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ഇത് തുടരും. നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. നിരാഹാര
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനായി ഘോരഘോരം സോഷ്യൽ മീഡിയയായ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം വാദിച്ചു കൊണ്ടിരുന്ന നമ്മുടെ rahuleashwer ഇന്ന് കോടതിയിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വിട്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണെന്ന് പുറത്തു വന്നത്. അദ്ദേഹം സ്വതവേ ഇത്തരം കാര്യങ്ങളിൽ ഇരയെ വിട്ട് പ്രതികളുടെ കൂടെ നിന്നുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള തർക്കങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങൾ പങ്കുവെക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇതിനു മുന്നേ നടിയെ ആക്രമിച്ച കേസും ദിലീപിന് വേണ്ടി നിങ്ങളെല്ലാം കണ്ടു കാണും. അദ്ദേഹം ഘോരഘോരം പ്രസംഗിക്കുന്നതും അതുപോലെ തന്നെ ഓടി നടന്നുകൊണ്ട് മുൻനിര മാധ്യമങ്ങളായ ഏഷ്യാനെറ്റിലും കൈരളിയിലും അതുപോലെ തന്നെ മീഡിയ വണ്ണിലും എന്ന് വേണ്ട ജനം ടി വിയിൽ എന്ന് വേണ്ട എല്ലാ ചാനലുകളിലും ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നതും അതുപോലെ തന്നെ മറ്റ് വാർത്താ പരിപാടികൾ പങ്കെടുക്കുന്ന എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ അവകാശങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം അദ്ദേഹത്തിന് പറയുകയും ചെയ്യാം. പക്ഷേ എവിടെയോ ഒന്ന് അദ്ദേഹത്തിന് പേക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ പോയിട്ട് ഗാന്ധിജിയുടെ മാർഗത്തിൽ സത്യാഗ്രഹം ഇരിക്കാൻ വേണ്ടി പോവുകയാണ്, മെൻസ് കമ്മീഷന്റെ ആവശ്യമുണ്ട്, അത് തന്നെയാണ് ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്, അതിനുവേണ്ടി സ്വാതന്ത്ര്യ സമരം എന്ന പോലെ ഒരു പോരാട്ടത്തിനാണ് ഞാൻ മുന്നിട്ടിറങ്ങുന്നത് എന്നൊക്കെ rahuleashwer പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ ഈ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും. എന്താണ് രാഹുൽ ഈശ്വറിന് പറ്റിയ തെറ്റ്? തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് പേര് പറയണമെന്നില്ല. പക്ഷേ ഇരയെ ആരെന്ന് മനസ്സിലാക്കാനുള്ള എല്ലാ തെളിവുകളും rahuleashwer അദ്ദേഹത്തിന്റെ വീഡിയോയിൽ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി മുൻ ഒരു ജാമ്യവും പരിഗണിക്കാതെ അദ്ദേഹത്തിന് പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് തടവ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ഇര എന്ന് പറയുന്ന കുട്ടി പങ്കെടുത്ത കല്യാണത്തിന്റെ ഡേറ്റും അതുപോലെ തന്നെ പങ്കെടുത്ത ആളെയും ഒക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം എല്ലാവരും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയി തപ്പിയ സമയത്ത് അവർ പങ്കെടുത്ത കല്യാണത്തിന്റെ ഫോട്ടോ വരെ അവർക്കെല്ലാവർക്കും കിട്ടി. അത് തന്നെയാണ് കോടതി വിലയിരുത്തിയത്. തീർച്ചയായിട്ടും ആളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തന്നെ ആർക്കും ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി ഈ ജാമ്യം കൊടുക്കാതെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് വിടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇത് സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം യൂട്യൂബുകളിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. കാരണം ഇത്തരം പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്തരം അതിജീവിതകളെ തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കണം. അവരുടെ മാനത്തിനും അവരുടെ ജീവിതത്തിനും അതുപോലെ തന്നെ അർഹിക്കുന്ന പരിഗണന തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. rahuleashwer പറഞ്ഞതുപോലെ കള്ളി കള്ളി എന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് നേരം ആ സ്ത്രീയെ അപമാനിക്കുന്നത് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അത് കോടതി ഇപ്പോൾ ചെയ്തത് നൂറ് ശതമാനം ശരി തന്നെയാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുകയാണ്. കാരണം രാഹുൽ ഈശ്വറിനോട് അങ്ങേയറ്റത്തെ ബഹുമാനമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം ഏകദേശം പന്ത്രണ്ടോളം വീഡിയോകളാണ് അദ്ദേഹത്തിന്റെ ചാനലിൽ ഇപ്പോൾ കിടക്കുന്നത്. ആ പന്ത്രണ്ട് വീഡിയോകൾക്കും നല്ല റീച്ച്, ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂസ് എല്ലാ വീഡിയോക്കും അദ്ദേഹത്തിന് വരുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മുൻനിര പാർട്ടിയിലെ പ്രതിദാനം ചെയ്യുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ആ ഒരു പക്വമായ രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടോ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടോ യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. പക്ഷേ ഇരയെ അപമാനിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആറ് വീഡിയോകളും. വളരെ മോശകരമായ രീതിയിൽ കള്ളി കള്ളി കള്ളി, പഠിച്ച കള്ളി, മറ്റേ കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശകരമായ രീതിയിൽ ലാപ്ടോപ്പ് പൊക്കിപ്പിടിച്ച് സൈഡിൽ വെച്ചുകൊണ്ടുള്ള സംസാരിക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് കോടതി വിലയിരുത്തിയത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിനു പുറത്ത് ടി വി ചാനലുകളിൽ പോയിരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ഒന്നല്ല രണ്ടല്ല നൂറ് ശതമാനം ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. എന്തെങ്കിലും അര ശതമാനം പോലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് അവസാനം അദ്ദേഹത്തിന് വിനയായത് എന്ന് മനസ്സിലാക്കുകയാണ്. ഇനി അദ്ദേഹത്തെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി ഇരുത്തിയ സമയത്തും അദ്ദേഹം വീണ്ടും പ്രകോപിതനായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നമുക്കതൊന്ന് കേൾക്കാം.
വേറൊന്നും വേണ്ട, കള്ളമാണെന്നറിയാൻ പാഴൂർ ിരിക്കുകയാണ്. പ്രത്യേക ചാനലുകൾ ഉണ്ടെങ്കിൽ വ്യക്തമായ ലംഘനമാണ്, സുപ്രീം കോടതിയുടെ അടക്കം വ്യക്തമായ ലംഘനം, വിധികളുടെ വ്യക്തമായ ലംഘനമാണ്. പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യും. അതിന് മെൻസ് കമ്മീഷന് വേണം. ഇതേപോലെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി ആണുങ്ങളെ അറസ്റ്റ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസം ജയിലിലിടാം എന്ന് കരുതുന്നവർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതാണ്. നൂറ് ശതമാനം കള്ളമാണ്. വേറൊന്നും വേണ്ട, കള്ളമാണെന്നറിയാൻ പാഴൂർ പടി വരെ ഒന്നും പോണ്ട. വെറുതെ എന്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും പോയി ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ ഇട്ടോ നോക്കിയാൽ മതി. ഇല്ല, ആ വീഡിയോകൾ കണ്ടാൽ മതി. ഇല്ല, പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് കോടതിയിൽ നിന്ന് വിധി മേടിച്ചാണ്. രണ്ട്, പോലീസ് പറഞ്ഞിരിക്കുന്ന എനിക്ക് നോട്ടീസ് തന്നു എന്നാണ്. അങ്ങനെ ഒരു നോട്ടീസ് തന്നിട്ടേ ഇല്ല, ചുമ്മാ പറയുകയാണ്. അതായത് അങ്ങനെ കള്ളം പറഞ്ഞ് എങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റും? അവിടെ പോലീസിന് വേണ്ടി അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞ കള്ളം, ഞാൻ ആ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചു, കൂടെ കിടന്നു എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല, ചുമ്മാ പറയാണ്. ഞാനത് സൗണ്ട് റേസ് ചെയ്ത് പറഞ്ഞ അയാൾ പറയാണ്, ഞാൻ ഫുള്ളായിട്ട് കണ്ടില്ല, എന്റെ ധാരണയെന്ന് ഞാൻ പറയുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയാൻ ഒരാൾക്ക് മനസ്സ് വരിക? സി, അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എങ്ങനെയാണ് ഈ നാട്ടില് നിൽക്കാൻ പറ്റുക? ഒരു ഗവൺമെന്റ് അങ്ങനെ ഔദ്യോഗികമായിട്ട് കള്ളം പറഞ്ഞിട്ട് എന്ത് അർത്ഥമാണുള്ളത്?
രാഹുൽ ഒരു തരത്തിലും തെറ്റ്
അയ്യോ, എന്ത് തെറ്റിയത്? ഞാൻ ആ ചിത്രം ഇട്ടിട്ടുണ്ടോ? കയറി നോക്കിയാ പോരെ. കാര്യം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. കോടതിയെ എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു? ഒന്നെനിക്ക് നോട്ടീസ് നൽകി എന്ന് പറഞ്ഞു. പച്ചക്കള്ളമാണ്, നോട്ടീസ് നൽകിയിട്ടില്ല. ഞാൻ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാ.
സുപ്രീം കോടതിയുടെ വിധിയുടെ പരസ്യമായ ലംഘനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നും പോലീസ് പച്ചക്കള്ളമാണ് പറയുന്നത് എന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു, എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് rahuleashwer പറയുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്ത് ഒരാൾക്ക് കേസെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നോട്ടീസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണ് നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു സാധാരണ കേസൊക്കെ ആണെങ്കിൽ നൂറ് ശതമാനം നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുള്ളൂ. പക്ഷേ അദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് വീഡിയോ എടുത്ത് നിങ്ങൾ ലാപ്ടോപ്പ് ഒളിപ്പിക്കുന്നതും പോലീസ് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതെല്ലാം ഈ വാർത്തകൾ കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിന് എവിടെയോ ചില പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കി എടുക്കേണ്ടത്. കാരണം ഇരയെ ഒരു വിധത്തിലല്ല മറ്റൊരു വിധത്തിലല്ല നൂറ് ശതമാനം അദ്ദേഹം താറടിച്ച് കാണിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മനുഷ്യനോടുള്ള സ്നേഹമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പോസിറ്റീവ് സൈഡുകൾ പറയാതെ, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ അദ്ദേഹം പറയാതെ, ഇര എന്ന് പറയുന്ന വ്യക്തി ചെയ്ത മോശകരമായ കാര്യങ്ങളും ജീവിച്ച സമയത്ത് അല്ലെങ്കിൽ ആദ്യ വിവാഹത്തിൽ അവർ ചെയ്ത കാര്യങ്ങളും അവരൊപ്പരം ജീവിച്ച ദിവസങ്ങളും അവർ മേരി ഡിവോഴ്സായ കാര്യങ്ങളുമെല്ലാം rahuleashwer സമൂഹ മാധ്യമങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാനാണ് ആദ്യമായിട്ട് ഈ സ്ത്രീ ഡിവോഴ്സ് അല്ല എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിനെല്ലാം ഇപ്പോൾ ഒരു കടിഞ്ഞാണിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് സൈബർ കുറ്റങ്ങൾ ചെയ്യുന്ന ഇത്തരം ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണ് അല്ലെങ്കിൽ ഒരു മെസ്സേജാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ റിയാക്ട് ചെയ്യുന്ന എന്നെപ്പോലുള്ള മറ്റ് യൂട്യൂബർമാർക്കും ഇതൊരു പാഠമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം വീഡിയോ കാണുന്ന നിങ്ങളും ഇതുപോലെ പ്രതികരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് ഒരു കടിഞ്ഞാൺ നിങ്ങൾ സ്വന്തം ഇടേണ്ടതാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മാനത്തെയോ അവരുടെ ജീവിതത്തെയോ അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ളതാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്താനോ അതിലേക്ക് കടക്കാനോ അതിൻ്റെ അഡ്വാൻറ്റേജോ ഡിസഡ്വാൻറ്റേജോ ഇപ്പോൾ കൈകാര്യം പറഞ്ഞ് മനസ്സിലാക്കാനോ നമ്മൾ ശ്രമിക്കുന്നത് നിയമപ്രകാരം തെറ്റാണ്. അത്തരത്തിൽപ്പെട്ട ഒരു കേസായത് കൊണ്ടാണ്. മറ്റൊരു രീതിയിലുള്ള കേസാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സംസാരിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇത്തരം സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഈശ്വറിന് വലിയൊരു തെറ്റ് പറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി രണ്ടു പേരുടെ ഇഷ്ടപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് മാത്രമാണ് എങ്കിൽ തീർച്ചയായിട്ടും സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അത് ഒരിക്കലും ഒരു പീഡനമായിട്ട് കണക്കാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നാണ് രാഹുൽ ഈശ്വറും പറയുന്നത്. അത് നൂറ് ശതമാനം സത്യമായ ഒരു കാര്യമാണ്. പക്ഷേ അത്തരം ബന്ധപ്പെടലിന് ശേഷം ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ പിറന്ന ഒരു കുട്ടി അവരുടെ വയറ്റിൽ ജീവിച്ച് വളർന്നു വരികയായിരുന്നു. ആ കുട്ടിക്കും ഇവിടെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്ങിൽ അല്ലെങ്കിൽ പറ്റില്ല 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 എന്ന് അദ്ദേഹം പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ നമ്മൾ കേട്ടതാണ്. അതിന് ഗർഭചിത്രത്തിന് വിധേയമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രസ്സിങ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ചെലുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഒരു കാര്യത്തെയും rahuleashwer അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തീർച്ചയായിട്ടും മറ്റൊരു ആളിൻ്റെ ഭർത്താവ് നിലവിൽ ഡിവോഴ്സ് ആവാത്ത വ്യക്തിയുമായി ഇത്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ മാന്യതയെക്കുറിച്ചും അവരുടെ പ്രക്രിയയെക്കുറിച്ചും എല്ലാം വാദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് തീർച്ചയായിട്ടും മറ്റൊരു തെറ്റായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഈ രണ്ട് തെറ്റുകളും തീർച്ചയായിട്ടും തെറ്റുകൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ഈ സ്ത്രീ പോയി പെട്ടത് അദ്ദേഹത്തിൻ്റെ ഭർത്താവിൽ നിന്ന് അദ്ദേഹത്തിന് നേരിടുന്ന പീഡനവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പരിഹാരം കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അതിൽ പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ആ സ്ത്രീയെ പീഡിപ്പിക്കുക, പീഡിപ്പിച്ചതിന് ശേഷം ഗർഭചിത്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഒരു പൊതുജന സേവനത്തിനായിട്ട് നിയത്ത് വെച്ചുകൊണ്ടിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു പ്രവർത്തനം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ജനങ്ങളെ സേവിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയ ഒരു എം എൽ എ ആണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം നൂറ് ശതമാനം തെറ്റുകാരൻ തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയുള്ള കോടതി നടപടികളിലും കേസുകളിലും തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.